കാഞ്ഞൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രം ഹരിപ്പാടിനും കായംകുളത്തിനും ഇടയ്ക്കായിട്ടാണ് ഈ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വളരെ വലിയ ശക്തി സ്വരൂപിണിയാണ് കാഞ്ഞൂരമ്മ. വനദുർഗയും ഭദ്രകാളിയുമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. കൂടാതെ ഉപാസനാമൂർത്തികളായി ഗണപതി ഭഗവാനും ശാസ്താവും യക്ഷിയമ്മയും വീരഭദ്രസ്വാമികളും നാഗത്താന്മാരടങ്ങിയ രണ്ട് കാവുമടങ്ങിയതാണ് കാഞ്ഞൂരമ്പലം. ധനുമാസത്തിലാണ് പ്രധാന ഉത്സവം. 10 ദിവസത്തെ ഉത്സവമാണ്. ഈ വർഷത്തെ ഉത്സവം 2024 ഡിസംബർ 27 വെള്ളിയാഴ്ച മുതൽ 2025 ജനുവരി 5 ഞായറാഴ്ച വരെ ആണ്. വിശിഷ്ടമായ 10 ദിവസമാണ്. കളമെഴുത്തും പാട്ടും എതിരേൽപ്പും കോലവും എല്ലാം ഉൾപ്പെടുന്നതാണ് ഓരോ ഉത്സവ ദിനങ്ങളും. 9, 10 ഉത്സവങ്ങൾ ആണ് കോലം വഴിപാടായി നടത്തുന്നത്. ഒൻപതാം ഉത്സവത്തിൻ്റെ അന്ന് പടിഞ്ഞാറേക്കരക്കാരുടെ വകയായും 10-ാം ഉത്സവത്തിൻ്റെ അന്ന് കിഴക്കേക്കരക്കാരുടെ വകയായുമാണ് കോലം വഴിപാട് നടത്തുന്നത്. ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നടക്കുന്ന പ്രധാന വഴിപാടാണ് കോലം വരവ്. കാഞ്ഞൂരമ്മയുടെ കോലം ഏറ്റവും വൈവിധ്യമാർന്നതും ആചാരാനുഷ്ഠാനങ്ങളോടുകൂടിയുമാണ് ഓരോ കുടുംബവും അമ്മയ്ക്ക് സമർപ്പിക്കുന്നത്. സർവ ഐശ്വര്യത്തിനും ആഗ്രഹസാഫല്യത്തിനും രോഗദുരിതങ്ങൾ മാറുന്നതിനു വേണ്ടിയുമാണ് കോലം വഴിപാട് പ്രധാനമായും നടത്തിവരുന്നത്. 2023 ജനുവരിയിൽ നമ്മുടെ വീട്ടിൽ നിന്നും കോലം വഴിപാട് നടത്തിയിരുന്നു. വളരെ വ്രതശുദ്ധിയോടുകൂടിയും ആചാരാനുഷ്ഠാനങ്ങളോടുകൂടിയുമാണ് ഓരോ കുടുംബവും കോലം വഴിപാട് നടത്തുന്നത്. ദിവസങ്ങളായിട്ട് ഇതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങും. വീടും പരിസരവും എല്ലാം വൃത്തിയാക്കുന്നതും ഒക്കെ പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ ഒന്നാണ്. പിന്നെ ഇതിനു വേണ്ടി നോയമ്പെടുക്കുക, ഇതൊക്കെ ഇതിൽ ഉൾപ്പെടും. കോല ദിവസം നമ്മളുടെ വീട്ടിൽ, കോലം നടത്തുന്ന വീട്ടിൽ വരുന്നവർക്കെല്ലാം ഭക്ഷണം കൊടുക്കുക എന്നുള്ളൊരു ചടങ്ങ് കോലത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. വാദ്യമേള അകമ്പടിയോടുകൂടിയാണ് കോലം ചുവട് വെച്ച് അമ്പലത്തിലേക്ക് പോകുന്നത്. കാഞ്ഞൂരമ്മയുടെ അനുഗ്രഹം നേടി ഉത്സവം കാണാൻ എല്ലാവരും എത്തുമല്ലോ അല്ലേ? നന്ദി, നമസ്കാരം.